നമസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുമായിട്ടുള്ള ഒരു കണക്ഷനാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിന് കുളിരും കുളിർമയുമാകുന്നത് നമസ്കാരത്തിലൂടെയാണ്. അതൊരു സത്യവിശ്വാസി ജമാഅത്തായി നമസ്കരിക്കാനാണ് ഓരോ സത്യവിശ്വാസികളും ആഗ്രഹിക്കുന്നത്. എത്ര തിരക്കു പിടിച്ച ഒരു കച്ചവടക്കാരനാണെങ്കിലും നമസ്കാരത്തിന്റെ കുളിരും കുളിർമയും അറിഞ്ഞ മനുഷ്യൻ ജമാഅത്തായ നമസ്കാരങ്ങളിൽ ഓടിയെത്തും. പക്ഷെ എനിക്ക് ഇന്നലെ ഒരു അനുഭവപ്പെട്ട ഒരു അനുഭവം എന്ന് പറയുന്നത്, നമസ്കാരത്തിലെ ജമാഅത്തായ അസർ നമസ്കാരത്തിന് ഞാൻ തുടർന്നു. സൂറത്തുൽ ഫാത്തിഹയിൽ ഞാൻ അർ-റഹ്മാനിർ റഹീം എന്ന് മനസ്സിൽ ഓതിക്കഴിഞ്ഞപ്പോൾ ഇമാം അവിടെ റുക്കൂഇലേക്ക് പോയി. ഒരു തസ്ബീഹ് പോലും പറയാതെ അദ്ദേഹം വീണ്ടും ഇഅ്തിദാലിലേക്ക് വന്നു. നമ്മൾ ഇത്തരണത്തിലുള്ള കുറെ നമസ്കാരക്കാരായിട്ടുള്ള മൗലവിമാരെ നമുക്ക് കാണാൻ കഴിയും. സത്യത്തിൽ അവർ കൂലിത്തൊഴിലാളികളാണ്. നമസ്കാരത്തെക്കുറിച്ചോ അള്ളാഹുമായിട്ടുള്ള കണക്ഷനെക്കുറിച്ചോ യാതൊരു ബോധവുമില്ല. ഈ മതത്തെ ഒരു വിൽപ്പന ചരക്കായി അവരുടെ കുടുംബവും അവരുടെ ജീവിതവും ഇതിലൂടെ കഴിഞ്ഞു പോകണമെന്നതല്ലാതെ ഈ നമസ്കാരത്തിന്റെ പിന്നിലെ ലക്ഷ്യമെന്താണ് എന്നോ, ഞാൻ അനുഷ്ഠിക്കുന്ന ഈ നമസ്കാരത്തിന്റെ പിന്നിൽ പരലോകത്ത് എനിക്ക് കിട്ടുന്ന മോക്ഷം എന്താണെന്നോ അവർക്കതിൽ യാതൊരു ലക്ഷ്യവുമില്ല. ഒരു കമ്പനിയിൽ ശമ്പളത്തിനു വേണ്ടി പണിയെടുക്കുന്ന ചില മനുഷ്യരെ പോലെ അവർ അങ്ങ് കഴിഞ്ഞു പോകുന്നു. ഒരു സാധാരണക്കാരനായ ഒരു സത്യവിശ്വാസിയുടെ നമസ്കാരത്തിലുണ്ടാകുന്ന സൂക്ഷ്മത പോലും ഇത്തരം ചില മൗലവിമാരിൽ നിന്ന് ഉണ്ടാകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ മൗലവിമാർക്ക് നമസ്കാരത്തിന്റെ സൂക്ഷ്മതയും അള്ളാഹുവുമായിട്ടുള്ള ആ കണക്ഷനിൽ നമുക്ക് വേണ്ടുന്ന ആ ത്വമഅനീനത്ത്, ആ സാവകാശവുമൊക്കെ നമസ്കാരത്തിന്റെ ഫർളാണ്. അതൊന്നും അവർ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ, അതൊന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, സൂറത്തുൽ ഫാത്തിഹ ഒന്ന് ഓതി കംപ്ലീറ്റ് ആക്കാനുള്ള സാവകാശം പോലും ഇല്ലാതെ ഒരു പറപ്പൻ നമസ്കാരങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിനെങ്ങനെയാണ് കുളിരും കുളിർമയും കിട്ടുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന് നല്ല രൂപത്തിൽ നമസ്കരിക്കുവാനും നമ്മുടെ പണ്ഡിതന്മാർക്ക് അതിൻ്റെതായ ഗൗരവവും അതിൻ്റെതായ ബോധവും അള്ളാഹു കൊടുത്തനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.